സമരമെന്ന് കേൾക്കുമ്പോൾ സിപിഐഎമ്മിന് അസഹിഷ്ണുത എന്ന് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം പി പി വിനോദ് കുമാർ. കാക്കാത്തോട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമര പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് വിനോദ് കുമാറിന്റെ പരാമർശം.
ശേരിയിലെ തൂത പാലം ഉൾപ്പെടെ, കാക്കാത്തോട് പാലം ഉൾപ്പെടെ, ഇത് എന്നാണ് പണി തുടങ്ങിയത്? ഈ തൂത മുണ്ടൂർ തൂത റോഡിന്റെ പണി എന്നാരംഭിച്ചതാണ്? നിരവധി ഭാഗങ്ങളിൽ ഇതിന്റെ പണി ഇപ്പോഴും പൂർത്തിയാകാനുണ്ട്. കഴിഞ്ഞ 2 വർഷമായി പണി തുടങ്ങിയ ഈ മുണ്ടൂർ തൂത പാത ഇനിയും പണി പൂർത്തിയാക്കാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാക്കാത്തോട് പാലം, പഴയ പാലം പൊളിച്ച് പുതിയത് ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പേ അപ്പുറത്തൊരു പാലം ഉണ്ടായിരുന്നു. ദീർഘകാലം ഈ ചെറുപ്പളശ്ശേരിയിലെയും മലപ്പുറം ജില്ലയിലെയും ആളുകള് പാലക്കാട്ടേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്ന പാലം, അതാണ് താൽക്കാലിക പാതയായി ഉപയോഗിച്ചത്. ആ പാലം ഇന്നില്ല. ആ പാലം നിന്നിരുന്ന ഭാഗം ഒലിച്ചുപോയി. ഇങ്ങനെ തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ ഒരു ബദൽ സംവിധാനം ഒരുക്കാതെ പുതിയ പാലമുണ്ടാക്കാൻ തീരുമാനിച്ചതാണ് ഈ നാട്ടിലെ ഗതാഗത പ്രശ്നത്തിന് കാരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അടുത്ത ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ പോവുക. അതിനു മുമ്പേ ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്നില്ല. കേരളത്തിൽ കാലവർഷം നേരത്തെ വന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. തൂത നിലവിലുള്ള പാലത്തിന്റെ സൈഡിലുള്ള ഭിത്തി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അവിടെ ഒരു നീല ഷീറ്റ് അതിന്റെ മുകളിലിട്ട് താൽക്കാലികമായി അത് മറച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതിന്റെ ഒരു ചോദ്യം വന്നു, ഇത് മതിയോ പാലം തകരാതിരിക്കാൻ എന്നൊരു ചോദ്യം. ആ ചോദ്യം ഷൊർണൂരിലെ എംഎൽഎയോടാണ് ഈ ചെറുപ്പളശ്ശേരിയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ഇപ്പൊ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് എന്താ? ചെറുപ്പളശ്ശേരിയിലെ നഗരവികസനം, ചെറുപ്പുളശ്ശേരി മുണ്ടൂർ തൂത പാത, ഇതൊക്കെ നഗരസഭയുടെ നേട്ടമാണ് എന്ന് എംഎൽഎയും ചെയർമാനും ഒരുമിച്ചിരുന്ന് പറയുക.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ കാക്കത്തോട് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഒലിച്ചുപോയിരുന്നു. ഇതോടെ ഈ പാതയിലെ ഗതാഗത പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സമരവുമായി രംഗത്തിറങ്ങിയത്. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന കാക്കത്തോട് സമീപത്താണ് കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നിരാണി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ കെ എം ഇസ്ഹാഖ്, എ സ്വാമിനാഥൻ, അക്ബർ അലി, ടി ഹരിശങ്കർ, പി സുബീഷ്, മനോജ്, ശ്രീലജ വാഴക്കുന്നത്ത് എന്നിവർ പങ്കെടുത്തു.